ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് പ്ലെയിൻ മാക്സിയാണ്, എംബ്രോയിഡറി നെക്കാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ പാടായതുകൊണ്ട് അതുകൊണ്ട് ഇല്ല, കുറെ വരെയാണ്. അപ്പൊ മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ എംബ്രോയിഡറി നെക്കാണ് വരുന്നത്. കണ്ടല്ലേ, നല്ല സിൽവർ സിൽവറിലാണ് വരുന്നത്. പ്ലെയിൻ മാക്സിയാണ്, മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് ഫുള്ള് പ്ലെയിൻ ആണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടല്ലേ, ഇതിങ്ങനെ നമ്മളെ ബാംഗ്ലൂർ മാക്സിക്കൊക്കെയാണ് ഇങ്ങനെ കൂടുതൽ, ബോംബെ മാക്സിക്കാണ് ഇങ്ങനെ ത്രെഡ് ഇത്ര എംബ്രോയിഡറി കാര്യങ്ങൾ അവിടുന്ന് വരുന്ന മാക്സിക്കാണ് കൂടുതലുണ്ടായാലും. പിന്നെ ഇത് സിബ് അല്ല കേട്ടോ, ഇത് ബട്ടണാണ് കേട്ടോ. ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടണാണ്. അപ്പോൾ ബട്ടൺ ഇപ്പോൾ അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ബട്ടൺ ഇടണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒന്നിട്ട് തന്നാൽ മതി കേട്ടോ, മേലത്തെ മാത്രം. അപ്പോൾ അത് അതിൻ്റെ ഡാർക്ക് ബ്ലൂ ആണ് കണ്ടല്ലോ, നല്ല അടിപൊളി കളറാണ്. സിൽവർ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്, നല്ല ഫിനിഷിങ്ങുള്ള ത്രെഡ് വർക്കാണ്. പ്ലെയിൻ ആണ്. ഇരുന്നൂറ്റി ഞാൻ എല്ലാ പ്രാവശ്യം റംസാനിൽ ഒരു പ്ലെയിനിൽ ഒരു മോഡൽ കൊണ്ടുവരാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കൂടുന്നതും ഹിറ്റായിരുന്നു. ഇനിയിപ്പോൾ ഇതെങ്ങനെയെന്ന് എനിക്കറിയില്ല പ്ലെയിനിൽ വരുന്നത് കേട്ടോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിന് ഇപ്പോഴും നമുക്ക് ഓർഡർ ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്കത് അടിച്ച് കിട്ടാത്ത കാരണം നമ്മൾ ചിലപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടായിരിക്കും അത് ഇതാ അതുകൊണ്ട് വരുന്നത് കേട്ടോ. അപ്പൊ ഈ സിൽവർ ത്രെഡിൽ വരുന്നത് ഇത് നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. കണ്ടില്ല, വയലറ്റ് കളറാണ്. മുക്കാൽ സ്ലീവ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ മേ ഇതാണ്, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മള് അന്ന് പ്ലെയിനിൽ കൊണ്ടുവന്ന സമയത്ത് എല്ലാവരും ആ മെറ്റീരിയൽ നല്ലതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സെയിം മെറ്റീരിയൽ തന്നെയാണ്. അപ്പൊ ഇതാക്കണം വരുന്നു, മുക്കാൽ സ്ലീവിൽ വരണേ. സിബല്ല, അതാ ചാടുന്നത്, സിബല്ല വരുന്നത്, ഓപ്പൺ ബട്ടണാണ്, ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫീഡിങ്ങിന് പറ്റുമോ ഫീഡിങ്ങിന് പറ്റുമോ എന്നുള്ളതല്ലേ. അപ്പൊ അതില് ഒരു അഞ്ചാറ് കളറ് വരുന്നുണ്ട്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, അൻപത്തിയാറ് ലെങ്ത് വരുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത് രൂപ റേറ്റും വരുന്നുണ്ട് കേട്ടോ. ഇതാടാ ഞാന് വയലറ്റ് കാണിച്ചില്ല, വയലറ്റ്. ഇനി അതിൽ വരുന്നത് ബ്ലാക്കിലാണ് കേട്ടോ. അങ്ങോട്ട് തന്നെ വെച്ചിരുന്നു കേട്ടോ. ബ്ലാക്കിലാണ് ബ്ലാക്കിലാണ് കേട്ടോ. സിൽവർ ത്രെഡിൽ വരുന്ന ബ്ലാക്കിൽ പ്ലെയിൻ മാക്സിയാണ്. ഇതിപ്പോ നമ്മളൊരു ടോപ്പിന്റെയും ഇതിന്റെയൊക്കെ പോലെ തന്നെ ആണ്. പിന്നെ സിബല്ല, ബട്ടണാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വയലറ്റ് നമ്മൾ കാണിച്ചോ.
വയലറ്റ് കാണിച്ചു തോന്നണോ അറിയില്ല, ജസ്റ്റ് ഒന്നുകൂടി നിർത്തി കാണിച്ചു തരാം. ഇപ്പം നിർത്തണൊക്കെ ഞാൻ തന്നെ മടക്കണം കേട്ടോ, ചിലപ്പോഴേ ഞാൻ മടക്കാൻ നിൽക്കില്ലുള്ളൂ. ഇതാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പൊ ഇതുവരെ കാണിച്ച ആറ് ഏഴ് കളറ് ഫുള്ള് സിൽവർ ത്രെഡ് വർക്കിൽ വരുന്നതാണ് കേട്ടോ. കണ്ടല്ലോ നിങ്ങൾ, ഫുള്ള് സിൽവർ ആണ് ത്രെഡ് വർക്കിൽ വരുന്നത്. ഇനി ഗോൾഡനിൽ തന്നെ രണ്ട് ഐറ്റം വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഗോൾഡനിൽ വരുന്നത് ഇതാണ്, ഇതാണ് ഗോൾഡനിൽ ത്രെഡ് വർക്ക് വരുന്നത് ഇതാണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് മുക്കാൽ സ്ലീവും അത്യാവശ്യം ഉണ്ട് കേട്ടോ. അതാ കേട്ടോ സ്ലീവ് ഉണ്ട്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തെട്ട് ഹിപ്പും ഉണ്ടാകും. ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അതിന്റെ പീക്കോക്കിൽ വരുന്ന ഗോൾഡൻ കളറിൽ കണ്ടല്ലേ, ത്രെഡിന് മാറ്റം. ഇത് ഒറിജിനൽ ഗോൾഡൻ കളറിൽ വരുന്ന, മറ്റേതൊരു കുറച്ചും കൂടി ഇത് വരുന്നുണ്ട്. പിന്നെ അതിന്റെ ഒരു വയലറ്റ് കേട്ടോ, ഗോൾഡൻ ഗോൾഡനിൽ വയലറ്റ് ആണ് വരുന്നത്. ഇതാട്ടോ. അപ്പൊ ഇതിൽ ഏതാണെന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് നോക്കിയിട്ട് അയക്കണം കേട്ടോ. ഇനിയിപ്പോ വയലറ്റിൽ ചിലർ പറയും ഈ കളറായ മതി, ഈ കളറിൽ നമുക്ക് ത്രെഡ് ഏതായാലും കുഴപ്പമില്ല പറയണമെങ്കിൽ അങ്ങനെ ഇതാ ചെയ്യാട്ടോ. പിസ്ത കളറിൽ ഇതാണ്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെ മാറ്റി വെക്കാൻ ദയവ് ചെയ്ത് പറയരുത്. കാരണം എന്താ വെച്ചാല് അവര് മാറ്റി വെക്കും, അവര് ലീവും ആകും. പിന്നെ നിങ്ങളെ സാധനം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോ ഞാനാണ് ഇതിൽ ഇടങ്ങാറാവണത്. നിങ്ങളവരോട് പറയും മാറ്റി വെക്കിട്ടോ ഞങ്ങള് ഇത് എടുക്കാന്നുള്ളത്. നമ്മളിത് നിങ്ങളെ വിശ്വസിച്ച് മാറ്റി വെക്കും. പിന്നെ അവര് വന്നിട്ടില്ലെങ്കിൽ ഇപ്പൊ ഈ ത്രെഡില് ഇതിന് രണ്ടായിട്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. കാരണം ത്രെഡ് കളറ് മാത്രം ആണ് നിങ്ങൾ നോക്കണമെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ത്രെഡിൽ മാറ്റങ്ങൾ വന്നിട്ടാണ് ഒരുപാട് ഇത് വരുന്നത് കേട്ടോ. കണ്ടല്ലേ? അപ്പൊ ഇത് ശരിക്കും ബ്ലാക്ക് അല്ല കേട്ടോ, ഇത് കോഫി കളറാണ്, കോഫി കളറാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പൊ ഇനി അടുത്ത ഗോൾഡൻ തന്നെ ത്രെഡ് മാറ്റണ്ട് കേട്ടോ. ത്രെഡും ഡിസൈനും മാറ്റണ്ട്. ഇതിന്റെ ഡിസൈൻ ഉണ്ടല്ലേ, ഇങ്ങനെയാണ് വരുന്നത്. ഭയങ്കര ചൂടാ മക്കളെ, പുറത്തിറങ്ങിയ ഭയങ്കര ചൂടാണോ.
അപ്പോൾ ഒരു അടിപൊളി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറ് ഞാൻ ലാസ്റ്റ് കാണുന്നവർക്ക് വെച്ചതാണ്. ഫസ്റ്റിന് ഞാൻ ചിലപ്പോൾ ഈ കളർ കാണിച്ചാൽ, കാരണം ഈ കളർ ഒരുപാട് കൂടുതൽ ഇല്ലാത്തത് കാരണം ഇതിൽ ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ ഡിസ് പറയട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറാണ്. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം ഇനി ഇത് ഒരുപാട് നമ്മളിവിടെ അടിച്ച സമയത്തിന് ഒരുപാട് ആൾക്കാർ പ്ലെയിനിൽ നിങ്ങളെന്താ ജംബോ കൊണ്ടുവരാത്തത്, പ്ലെയിനിൽ നിങ്ങളെന്താ ഇതിൽ അറുപത് തരാത്തത്, ഈ മോഡലിൽ നമ്മളിവിടെ ഓൾറെഡി ഇത് സ്റ്റാൻഡിൽ കയറ്റിയ സാധനം കേട്ടോ. കണ്ടല്ലേ ആ ഭാഗത്ത് ഇതന്നെ ഇതും കൂടിയാണ് കേട്ടുള്ളത്. ഇതും ഈ ഒരു ഇതും കൂടിയാണ് ഉള്ളത്. നമ്മൾ ഓൾറെഡി ഇത് ചെയ് ഇവിടെ ചെയ്ത സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരുപാട് കസ്റ്റമർ വരുമ്പോൾ നമ്മളോട് ചോദിക്കും, എന്തുകൊണ്ട് നിങ്ങൾ അറുപതിൽ ചെയ്യണില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത് ജംബോയിൽ ചെയ്ത് തരുന്നില്ല, നമുക്കിതിൻ്റെ മെറ്റീരിയൽ ഇതിലാണ് കിട്ടുന്നത് വെച്ചാൽ അതിലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പർച്ചേസും കാര്യങ്ങളൊക്കെ കാരണം കണ്ടില്ല ആകെപ്പാടെ ഒരു ഒരു വേറൊരു പോലെ. അപ്പം നമുക്ക് നമ്മൾ അത് നോക്കിയിരുന്നൊരു കാര്യമില്ല, നമ്മളെ സീസൺ സമയമാണല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾ പറയും ചിലപ്പോൾ ഇത് റേറ്റ് കൂടുതലാണെന്നുള്ളത്. നമ്മൾ ഇപ്പോൾ